നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യിൽ നിന്നൊരു യുവതാരത്തെ Bayer Leverkusen സ്വന്തമാക്കാൻ പോകുന്നു. അർജന്റീൻ ടാലൻറ്റ്, 18 വയസ്സേ അദ്ദേഹത്തിനാവുന്നുള്ളൂ. മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള താരം. അദ്ദേഹത്തെയാണ് ഇപ്പോൾ Bayer Leverkusen സ്വന്തമാക്കാൻ പോകുന്നത്. കൺഫേം ചെയ്തു പറയുന്നു ഫബ്രീസിയോ റൊമാനോ. ഫബ്രീസിയോയുടെ റിപ്പോർട്ടിലേക്ക് ആദ്യം പോകാം. എന്നിട്ട് ഈ താരവുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ബയർ ലെവർക്യൂസന് ഇപ്പോൾ അർജന്റീൻ ടാലൻ്റായിട്ടുള്ള Alejo സാർക്കോയെ വെലസ് സാർസ്ഫീൽഡിൽ നിന്ന് സ്വന്തമാക്കാൻ പോകുന്നു എന്ന് സെപ്റ്റംബറിലാണ് ആദ്യം ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡീൽ ഓൾമോസ്റ്റ് അഗ്രീഡ് ആണ്. ജനുവരിയിൽ ഫ്രീ ട്രാൻസ്ഫർ ആയിരിക്കും. വെലസ് ഓൾറെഡി രണ്ട് ബിഡുകൾ, ബയർ ലെവർക്യൂസൻ്റെ രണ്ട് ബിഡുകൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അന്ന് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്തത്. ഫബ്രീസിയോ ഇന്നലെ വീണ്ടും ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് തന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത്, Argentine talent Alejo Sarco will join Bayer Leverkusen from 2025 as reported in September, deal in place എന്ന് പറഞ്ഞുകൊണ്ട് ഫബ്രീസിയോ അത് വീണ്ടും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു. ചുരുക്കത്തിൽ Alejo Sarco വെലസ് സാർസ്ഫീൽഡുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. അദ്ദേഹം ഇതാ ഇറ്റാലിയൻ ക്ലബ്ബ് ബയർ ലെവർക്യൂസനിലേക്ക് പോകുന്നു. മികച്ച താരമായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരാളാണ്, ഭാവി താരമായിട്ട് പരിഗണിക്കുന്ന താരമാണ്. Argentina യുടെ യൂത്ത് ടീമിൽ അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയുള്ളൊരു താരം പിന്നെ വെലസ് സാർസ്ഫീൽഡുമായിട്ട് എന്താണ് പ്രശ്നമുണ്ടായത്, എന്തുകൊണ്ട് ഫ്രീ ഏജൻ്റായിട്ട് ട്രാൻസ്ഫർ ആകുന്നു എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകും. ഇവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം മികച്ച രൂപത്തിൽ വെലസിന് വേണ്ടി കളി തുടങ്ങിയതാണ് ഈ വർഷത്തിൻ്റെ തുടക്കത്തിലെ മാസങ്ങളിൽ. പക്ഷേ ജൂൺ മാസത്തോടു കൂടി പിന്നീട് അദ്ദേഹത്തിന് അവസരങ്ങൾ കുറയുകയും ചെയ്തു. അതിൽ മറ്റു ചില സംഭവങ്ങൾ കൂടി ഉണ്ടായി. സെർജിയോ അഗ്യൂറോ കണ്ടക്ട് ചെയ്ത ഒരു ടൂർണമെൻറ്റ്, കോപ്പ പോട്ടേറോ, ആ ടൂർണമെൻറ്റ് യഥാർത്ഥത്തിൽ ഒരു അമച്വർ ടൂർണമെൻറ്റാണ്. ക്ലബിൻ്റെ അനുവാദമില്ലാതെയാണ് അതിൽ താരം പോയി കളിക്കുകയും ചെയ്തത്. അതുകൂടിയായപ്പോഴാണ് ഇത്തരത്തിലേക്കുള്ള ഒരു പ്രശ്നമായിട്ട് മാറിയത്. തനിക്ക് കോൺട്രാക്റ്റ് പുതുക്കാൻ താല്പര്യമില്ല എന്ന് സാർക്കോ ക്ലബിനെ അറിയിക്കുകയും ചെയ്തു. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒടുവിൽ ഫ്രീ ഏജൻ്റായിട്ട് അദ്ദേഹത്തെ പുറത്തേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ക്ലബ്ബ് ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഡിസിപ്ലിനറി പ്രോബ്ലം ഉണ്ടാക്കിയ താരമാണ് Alejo Sarco എന്നറിയുക. അദ്ദേഹത്തെയാണ് ഇപ്പോൾ Bayer Leverkusen സൈൻ ചെയ്യാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.